വർക്കലയിൽ ഹൃദ്രോഗിയായ ഓട്ടോ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. വർക്കല സ്വദേശി സുനിൽകുമാറിനാണ് മർദ്ദനമേറ്റത്.
വർക്കലയിൽ ഹൃദ്രോഗിയായ ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. വർക്കല കുരക്കണ്ണി തൃക്കേട്ടയിൽ 55 വയസ്സുള്ള സുനിൽകുമാറിനാണ് മർദ്ദനമേറ്റത്. വർക്കല പാപനാശം കൊച്ചുവിള ജംഗ്ഷനിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ വാഹനവുമായി സവാരി കാത്ത് കിടക്കവേ കാറിലെത്തിയാണ് അക്രമികൾ ഹൃദ്രോഗിയായ സുനിൽകുമാറിനെ മർദ്ദിച്ച് അവശനാക്കിയത്. സുനിൽകുമാറിന്റെ വാഹനത്തിൽ സവാരി പോയതിൽ 100 രൂപ കൂലി വാങ്ങിയത് കൂടിപ്പോയത് ചോദ്യം ചെയ്താണ് മർദ്ദനം ആരംഭിച്ചത്. കൂടുതൽ മർദ്ദിച്ചയാളെ സുനിൽകുമാറിന് നേരിട്ട് പരിചയമുള്ള ആളാണെന്നും ഒപ്പമുണ്ടായിരുന്ന മറ്റു മൂന്ന് പേരെ ഇനി കണ്ടാൽ മാത്രമേ അറിയൂ എന്നും സുനിൽകുമാർ പറഞ്ഞു. മർദ്ദനത്തിൽ പരിക്കേറ്റ് അവശനിലയിലായ സുനിൽകുമാർ വർക്കല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. തുടർന്ന് വർക്കല പോലീസിൽ പരാതിയും നൽകി.
ഹൃദ്രോഗിയാണ്. വണ്ടി സ്റ്റാൻഡിൽ ഇട്ട് നിന്നുമ്പോൾ വണ്ടി വന്ന് കുറുക്കിയിട്ട് പിന്നെ മൂന്ന് പേരായിട്ട് ഇടിച്ച്, റിയാസയാണ് മെയിനായിട്ട് ഇടിച്ചത്. അവന്റെ കൂടെ ഉള്ളവരും മൂന്ന് പേരുണ്ടായിരുന്നു. അവനെ കണ്ടാലേ എനിക്കറിയാൽക്കോട്. അതുകൊണ്ട് എന്നെ തോനെ ഇടിച്ച്.
എന്ത് കാര്യത്തിനാണ്?
അത് ആട്ടോയുടെ പ്രശ്നത്തിൽ ഞാൻ പറഞ്ഞിട്ടാണ് പോയത്. 100 രൂപ വണ്ടിക്കാരൻ തന്നു. വണ്ടിക്കാരൻ തന്നിട്ട് അവൻ പോയപ്പോൾ അമ്മാർ വന്ന് എന്നെ വന്ന് അടിച്ചു.
അപ്പൊ ആശുപത്രിയിൽ നോക്കിയപ്പോ എന്താ?
അത് വികാസനെ കൊണ്ട് രക്തം കൊണ്ട് ഇഞ്ചക്ഷനൊക്കെ എടുക്കണം, അതൊക്കെ കുറേ പറഞ്ഞു നോക്കപ്പോൾ.
മെഡിക്കൽ കോളേജിൽ പോകണം.
താലൂക്ക് ആശുപത്രിയിൽ നിന്നുള്ള നിർദ്ദേശമനുസരിച്ച് സുനിൽകുമാർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സ തേടി. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.